നമുക്കേ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പം നമുക്കിതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ, പെട്ടെന്ന് വാടി വരാനായിട്ട്, വഴന്ന് വരാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ട് മിക്സാക്കാം. നമ്മളിപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത് സോയാ ചങ്ക്സ് റോസ്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ചോറിനൊപ്പം ഗീ റൈസിൻ്റെ ഒപ്പം ചപ്പാത്തി, പൊറോട്ട എന്നിവയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ നല്ലതാണ്. വെജിറ്റേറിയൻസിന് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പം നമ്മുടെ സവോള നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറണ വരെ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് ഈ പൊടികളിട്ടിട്ട് ഫ്ലെയിം ചെറുതായി വെച്ചതിന് ശേഷം മിക്സ് ചെയ്യണം നല്ലത്. വലിയ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനിടയുണ്ട്. അപ്പം നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഏകദേശം പച്ചമണമൊക്കെ മാറിയിട്ടോ. അപ്പം നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അത് ഒരു അര സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ വേറെ മസാലകളൊന്നും തന്നെ ചേർക്കുന്നില്ല. ഈ പെരിഞ്ജീരകത്തിൻ്റെ പൊടി മാത്രമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. പിന്നെ അതിന് ശേഷം ചെറുതായി അരിഞ്ഞ നമ്മുടെ തക്കാളി ഇട്ട് കൊടുത്തു. അത് ഇട്ടതിന് ശേഷം സിമ്മിൽ വെച്ച് നന്നായി മിക്സ് ആക്കണം കേട്ടോ. അതങ്ങോട്ട് യോജിച്ച് വരണം. ആ തക്കാളിയൊക്കെ നന്നായി വെന്ത് അതിലത്തെ ജ്യൂസൊക്കെ ഇറങ്ങി നന്നായി വെന്ത് നമ്മുടെ സവോളയായിട്ട് മിക്സായിട്ട് വരണേ. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴും ഫ്ലെയിം ചെറിയ ഫ്ലെയിമിൽ വെക്കുകയാണ് നല്ലത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനിടയുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ സോയാ ചങ്ക്സ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വേവിച്ച് പിഴിഞ്ഞ് പച്ചവെള്ളത്തിലിടും, പിന്നെയും പിഴിയും പച്ചവെള്ളത്തിലിടും. ഇങ്ങനെ ഒരു മൂന്ന് തവണ ചെയ്യുകയാണെങ്കിൽ, മൂന്നോ നാലോ തവണ ചെയ്യുകയാണെങ്കിൽ ആ സോയാ ചങ്ക്സിൻ്റെ ഉള്ളിലത്തെ ആ സ്മെല്ലില്ലേ അത് മാറിക്കിട്ടുവേ. അപ്പം അങ്ങനെ ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ തക്കാളി ഏകദേശം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഉപ്പ് വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം സവോള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ സോയാ ചങ്ക്സ് ഉണ്ടല്ലോ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് വെള്ളമില്ലാതെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടാ. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് ചെറിയ സോയാ ചങ്ക്സില്ലേ ബോൾസ്, അതാണ് യൂസ് ചെയ്യണേ കേട്ടോ. പിന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഡ്രൈ ആയിട്ടുള്ള റോസ്റ്റാണ് ഉണ്ടാക്കണേ, കൂടുതലിങ്ങനെ ജ്യൂസി ആയിട്ടുള്ളതല്ല, ഡ്രൈ ആയിട്ടുള്ള കുറച്ചിങ്ങനെ ഇതായിട്ടുള്ളതാണ്. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി സിമ്മിൽ വെച്ച് നന്നായി ഇങ്ങനെ ഇടയ്ക്ക് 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 ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഏകദേശം നല്ല സ്പൈസി ആയിട്ടുള്ളത് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കണേ. പച്ചമുളക് ചേർത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ മുളക് പൊടിയുടെയും ഫ്ലേവർ ഉണ്ട്. ഇനി എരു വേണോ നോക്കിയിട്ട് കുരുമുളക് പൊടി ഇട്ടാൽ മതി. എന്തായാലും സംഭവം സൂപ്പറായിട്ടാണ്.